തണ്ണിമത്തന്റെ വിത്ത് കളയരുത്. അതിശയിക്കുന്ന ചില ഗുണങ്ങൾ അറിയാം. തണ്ണിമത്തൻ വിത്തുകളിൽ ആന്റി ഓക്സിഡുകളും ഫാറ്റി ആസിഡുകളും ചർമ്മത്തിൽ ജലാംശം നിലനിർത്തി ആരോഗ്യകരമായ ചർമ്മം നിലനിർത്താൻ സഹായിക്കുന്നു. കൂടാതെ ഇലാസ്തികത നിലനിർത്താനും പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും അവ സഹായിക്കുന്നു. തണ്ണിമത്തൻ മാത്രമല്ല, തണ്ണിമത്തന്റെ വിത്തുകളും ആരോഗ്യത്തിന് നല്ലതാണ്. തണ്ണിമത്തൻ വിത്തുകളിൽ മഗ്നീഷ്യം, ഇരുമ്പ്, പ്രോട്ടീൻ തുടങ്ങിയ ആവശ്യ പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു. തണ്ണിമത്തൻ വിത്തുകൾ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും പേശികളുടെ വളർച്ചയ്ക്കും സഹായിക്കുന്നു. അവ ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഹൃദ്രോഗത്തിന് സഹായിക്കുന്നു. പ്രോട്ടീന്റെ മികച്ച ഉറവിടമാണ് തണ്ണിമത്തൻ വിത്ത്. പേശികളുടെ വളർച്ചയ്ക്കും ശരീരത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തിനും അത് ആവശ്യമാണ്. മോണോസാച്ചുറേറ്റഡ്, പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ ഉൾപ്പെടെ ആരോഗ്യകരമായ കൊഴുപ്പുകൾ തണ്ണിമത്തൻ വിത്തുകളിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും രക്തധമനികളുടെ ആരോഗ്യം നിലനിർത്താനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കും. മഗ്നീഷ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ അടങ്ങിയ തണ്ണിമത്തൻ വിത്തുകൾ എല്ലുകളുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ഈ ധാതുക്കൾ ശക്തവും ആരോഗ്യകരവുമായ അസ്ഥികൾ നിലനിർത്തുന്നതിന് സഹായിക്കുന്നു. തണ്ണിമത്തൻ വിത്തുകളിൽ വിറ്റാമിൻ B6 പോലുള്ള ആവശ്യ വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഉൽപാദനത്തിനും രോഗപ്രതിരോധ സംവിധാനത്തിനും നിർണായകരമാണ്. ശക്തമായ പ്രതിരോധ സംവിധാനം ശരീരത്തിലെ അണുബാധകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിക്കുന്നു. തണ്ണിമത്തൻ വിത്തുകളിലെ പ്രോട്ടീനുകൾ ഇരുമ്പ്, മഗ്നീഷ്യം, ചെമ്പ് എന്നിവ മുടികളുടെ വളർച്ചയ്ക്കും കരുത്തിനും സഹായിക്കുന്നു. ഈ പോഷകങ്ങൾ മുടി പൊട്ടുന്നത് തടയാനും തലയോട്ടി ആരോഗ്യത്തോടെ നിലനിർത്താനും കട്ടിയുള്ള തിളക്കമുള്ള മുടിക്ക് സഹായകമാണ്. തണ്ണിമത്തൻ വിത്തുകളിൽ നല്ല അളവിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ ആരോഗ്യകരമായ ദഹന വ്യവസ്ഥയ്ക്ക് അത്യാവശ്യമാണ്. മലവിസർജനം നിയന്ത്രിക്കാനും മലബന്ധം തടയാനും മൊത്തത്തിലുള്ള ദഹനാരോഗ്യത്തിനും ഫലപ്രദമാണ്. തണ്ണിമത്തൻ വിത്തുകളിലെ മഗ്നീഷ്യവും മറ്റു പോഷകങ്ങളും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു.